ഇടിമിന്നലിൽ ചളവറയിൽ വീടിന് നാശനഷ്ടം. വൈദ്യുതി മീറ്ററും വയറിങ്ങും ഇലക്ട്രിക്കൽ ഉപകരണങ്ങളും കത്തിനശിച്ചു. ചുവരുകൾക്കും കേടുപാടുകൾ സംഭവിച്ചു. പുളിന്തറ മുള്ളത്തുപാടം അബ്ദുൾ സലീമിന്റെ വീട്ടിലാണ് നാശനഷ്ടമുണ്ടായത്. ഇന്ന് പുലർച്ചെയുണ്ടായ ഇടിമിന്നലിലാണ് ചളവറയിൽ വീടിന് നാശനഷ്ടമുണ്ടായത്. പുളിന്തറ മുള്ളത്തുപാടം അബ്ദുൾ സലീമിന്റെ വീട്ടിലാണ് ഇടിമിന്നൽ നാശം വിതച്ചത്. ഇലക്ട്രിക് പോസ്റ്റിൽ നിന്നും വീട്ടിലേക്കുള്ള സർവീസ് വയർ പൊട്ടിയ നിലയിലാണ്. വീടിന്റെ വൈദ്യുതി മീറ്ററും വയറിങ്ങും സ്വിച്ച് ബോർഡുകളും ഫാന് തുടങ്ങിയവയും കത്തിനശിച്ചു. സ്വിച്ച് ബോർഡുകളെല്ലാം ചുവരിൽ നിന്ന് തെറിച്ചുപോയ അവസ്ഥയിലാണുള്ളത്. ചുവരുകൾക്കും കേടുപാടുകൾ സംഭവിച്ചു. ഫ്രിഡ്ജ്, മിക്സി, വാഷിംഗ് മെഷീൻ തുടങ്ങി മറ്റ് വീട്ടുപകരണങ്ങൾ നശിച്ചോ എന്നത് വൈദ്യുതി വന്നാൽ മാത്രമേ അറിയൂ എന്ന് അബ്ദുൾ സലീം പറഞ്ഞു. വയറിംഗ് പൂർണ്ണമായും കത്തിക്കരിഞ്ഞതിനാൽ റീവയറിംഗ് ചെയ്യേണ്ട സ്ഥിതിയിലാണ് ഇനി. ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടമാണ് ഒറ്റനേരം കൊണ്ട് വീട്ടിലുണ്ടായതെന്ന് അബ്ദുൾ സലീം പറഞ്ഞു.
ഇന്ന് രാവിലെ ഏകദേശം ഒരു നാല് മണി ആ സമയത്ത് പുറത്തൊരു പൊട്ടുന്ന സൗണ്ട് കേട്ടു, ഇടിമിന്നലിൻ്റെ. അതേ സമയത്ത് തന്നെ വീടിനകത്തും കേട്ടു. പെട്ടെന്ന് ചാടി എണീറ്റ് വെള്ളമല്ല, വില വെളിച്ചമല്ല, മൊത്തത്തിൽ ഇരുട്ടായിരുന്നു. ടോർച്ചെടുത്തടിച്ചപ്പോൾ വീടിനകത്ത് മൊത്തം ഒരു പുക നിറഞ്ഞു നിൽക്കുന്ന പോലെ തോന്നി. പെട്ടെന്ന് തന്നെ വാതിലും ജനലെല്ലാം തുറന്ന് ലൈറ്റ് വീണ്ടും ടോർച്ചെല്ലാം നാലുപുറം തെളിച്ചപ്പോഴാണ് ഇങ്ങനെയാണ് സംഭവം നടന്നിട്ടുള്ളത് പെട്ടെന്ന് മനസ്സിലായത്. ഉടനെ തന്നെ പുറത്തിറങ്ങി നോക്കി, ലൈന് ഡിസ്കണക്റ്റ് ആയിട്ടുണ്ടോ, മെയിൻ സ്വിച്ച് ഓഫാണോ. പുറത്തിറങ്ങി നോക്കിയപ്പോഴാണ് അറിയാൻ കഴിഞ്ഞത് മീറ്റർ ബോർഡും മെയിൻ സ്വിച്ചെല്ലാം നശിച്ചിരിക്കണം, സർവീസ് ലൈന് പൊട്ടി കിടക്ക താഴെ കിടക്കുന്നു. വീടിനകത്ത് ഒരുവിധം ഇലക്ട്രിക്കൽ എക്യുപ്മെൻറ്റുകളെല്ലാം നശിച്ചായിട്ടാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. ഇനിയിപ്പോൾ ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ അങ്ങനത്തെ സാധനങ്ങൾ സപ്ലൈ വന്നതിന് ശേഷം നോക്കിയാൽ മാത്രമേ അറിയാൻ കഴിയുള്ളൂ. നാലഞ്ച് ഫാനോളം പോയിട്ടുണ്ട്. പിന്നെ സ്വിച്ച് ബോർഡുകൾ മൊത്തം പുറത്ത് തെറിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ പ്രഷറിലാണോ എന്താണെന്നറിയില്ല. രണ്ട് സ്വിച്ച് ബോർഡ് മൊത്തത്തിൽ ബേൺ ഔട്ടായിട്ടുണ്ട്. E L C B, M C B എല്ലാം ബേൺ ഔട്ടായിട്ടുണ്ട് ഉണ്ടായത്. പിന്നെ രാവിലെ തന്നെ പഞ്ചായത്ത് മെമ്പർക്ക് വിളിച്ച് പറഞ്ഞ് പിന്നെ അങ്ങനെ അയൽവാസികളും കാര്യങ്ങളൊക്കെ വന്ന് അങ്ങനെയാണ് ചാനലുകളിലെ വിവരം അറിയുന്നത്. വീട്ടിൽ ഞാനും വൈഫും രണ്ട് മക്കളുമാണ് ഉണ്ടായിരുന്നത്. ആർക്കും ആളപായമൊന്നും സംഭവിച്ചിട്ടില്ല. അതുതന്നെ വലിയൊരു ഭാഗ്യം എന്ന് കരുതുകയാണ്. വയറിങ് മൊത്തം മാറ്റേണ്ടതായിട്ടുള്ളൊരവസ്ഥയാണ് ഇപ്പോൾ കാണുന്നത്. ഇനി ഓരോ സർക്യൂട്ട് സെപ്പറേറ്റ് സെപ്പറേറ്റ് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമേ പറയാൻ പറ്റൂ എന്നുള്ളതാണ് ഇപ്പോൾ ടെക്നീഷ്യൻ നിന്ന് കിട്ടിയ മറുപടി. കെ എസ് ഇ ബി വന്നു, ലൈൻമാൻ വന്നു, അവർ വേണ്ട നിർദ്ദേശങ്ങൾ തന്നു. ഇപ്പോൾ മീറ്റർ മാറ്റി വയ്ക്കണം, അതിൻ്റെ കൂടെ തന്നെ എം സി ബി ഐസൊലേറ്റർ മാറ്റി വയ്ക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. പിന്നെ സർവീസിലെ വയറ് മൊത്തം ബേൺ ഔട്ടായിട്ടുള്ളതാണ് കാണുന്നത്. ഇപ്പോൾ സർവീസിൽ വയറ് മാറ്റേണ്ടതായിട്ടാണ് ഇപ്പോൾ കാണുന്നത്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ചെയ്യുന്ന ഓരോ വർക്ക് ചെയ്യുന്നതിനനുസരിച്ച് പുതിയ പുതിയ ഫാൾട്ടുകൾ കണ്ടെത്താനുള്ള കാണാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്.
അബ്ദുൾ സലീമും ഭാര്യയും രണ്ട് മക്കളുമാണ് വീട്ടിലുണ്ടായിരുന്നത്. ഇവർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. വാർഡ് മെമ്പറും കെ എസ് ഇ ബി അധികൃതരും വീട് സന്ദർശിച്ചു.
M A Sons Golden Diamonds, M A Tower, Main Road, Cherpulassery.